ബ്രിട്ടീഷുകാർ ഒരിക്കലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു ഭാഗം.
മലബാർ മേഖല നേരിടുന്ന അനീതിക്കെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 3-ന് വണ്ടൂരിൽ മലബാർ മേഖല നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് സെമിനാർ നടത്തുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി.വി.
രണ്ടാമത്തെ ഭാഗം, ബ്രിട്ടീഷ് സംസ്കാരവുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ക്യാപ്റ്റന്റെ നാടാണല്ലോ, എന്താ പറയുക, സർക്കസ് പ്രധാന ഒരു കലയായിരുന്നു കേരളത്തിന്റെ, അതിന്റെ ഈറ്റില്ലായിരുന്നു കണ്ണൂര്.
അൻവർ അറിയിച്ചു. വൈകിട്ട് 5-ന് സിയന്ന ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുത്ത പ്രതിനിധികൾ പങ്കെടുക്കും.
എന്താ പറയാ, ജില്ലയുടെ പേരാ കണ്ണൂര്. ഒക്കെ കല വളർത്താൻ നടക്കുക.
സെമിനാറിൽ മലബാറിലെ ഓരോ ജില്ലകളും നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിശദമായി ചർച്ച ചെയ്യും.
ഒന്നും നാട്ടിലൊരു ഓട്ടോറിക്ഷ പോലും ഓടുന്നില്ല മലബാറിൽ.
സെമിനാർ മറ്റു നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വ്യാപിക്കുമെന്ന് അൻവർ അറിയിച്ചു.
കാരണം ഓട്ടോറിക്ഷ ഓടി ആ തൊഴിലാളിക്ക് ജീവിക്കും.
തുടർന്ന് അൻവറിന്റെ നേതൃത്വത്തിൽ malappuram, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലൂടെ മലബാർ ജില്ലാ വിഭജന വികസന യാത്ര നടത്തും.
ഇപ്പൊ നമ്മളൊക്കെ നല്ല ഷർട്ടും കുപ്പായിട്ട് നടക്കുക മലബാറിൽ. കാണാൻ നല്ല കോലുണ്ട് അങ്ങാടികളും ഷാപ്പുകളിലൊക്കെ. മാറി മാറി വന്ന ഗവൺമെന്റുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് നടപ്പിലാക്കിയിട്ടും ഈ മലബാറിൽ ജീവിക്കുന്ന നമ്മളൊക്കെ മലബാർ ഇവിടെ പിടിച്ചിരിക്കുന്നത്.
മറ്റു ജില്ലകളിൽ ജനസംഖ്യാനുപാതികമായി വികസനം ലഭിക്കുമ്പോൾ സർക്കാർ വികസനമെത്തിക്കുന്നതിൽ മലബാർ മേഖല ഏറെ പിറകിലാണെന്നും വിഷയത്തിൽ പൊതുജനശ്രദ്ധ പതിയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അപ്പൊ ഈ വിവേചനം അവസാനിപ്പിക്കണം. ഈ പറയുന്ന ജില്ലകൾ ഇവിടെ ബ്രിട്ടീഷുകാർ ഒരിക്കലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, ബ്രിട്ടീഷ് സംസ്കാരവുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തിട്ടൂരം, ശക്തമായ നിലപാടിന്റെ ഭാഗമായിട്ട് ഇംഗ്ലീഷ് ഭാഷ ഇവിടെ പഠിപ്പിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും ഭാഷ പഠിക്കാൻ മലബാറിലെ ജനങ്ങൾക്ക് അന്ന് സാധിക്കാതെ വന്നത് ഈ ബ്രിട്ടീഷ് സംസ്കാരത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. ചുരുക്കി പറഞ്ഞാൽ എന്ത് സംഭവിച്ചു? 947-ൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു, 56-ൽ സംസ്ഥാനം ഉണ്ടാകുന്നു. സംസ്ഥാനം ഉണ്ടായപ്പോ സംസ്ഥാനത്തിലെ ഗവൺമെന്റിലേക്ക് ഉദ്യോഗസ്ഥന്മാരായി വരാൻ അറിവും വിദ്യാഭ്യാസവും പഠിപ്പുള്ളവർ ഈ പറയുന്ന കൊച്ചിയിലും തിരുവിതാംകൂറും മാത്രമായി. കേരളത്തിന്റെ അധികാരത്തിൽ വന്ന സർക്കാരിന്റെ ഗവൺമെന്റ് ജോലികളിൽ 95% മലബാറിലുള്ള പുറത്തുള്ളവർ ആ അധികാര കസേരകളിൽ സ്വാഭാവികമായി എത്തുകയാണ്. ഇവിടെ എഴുത്തുമായി അറിയുന്നവരില്ല. അങ്ങനെ വന്ന ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ ആത്മാർത്ഥമായി പങ്കെടുത്ത് പതിനായിരങ്ങൾ മരണപ്പെട്ട മലബാറിന് ഒരു പ്രത്യേക പാക്കേജ് നൽകാൻ മാറി മാറി വന്ന ഗവൺമെന്റുകൾ ഒരു ഘട്ടത്തിലും പരിശ്രമിച്ചില്ല.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെക്കുറിച്ചും malappuram ജില്ലയെക്കുറിച്ചുമുള്ള വർഗീയ പരാമർശങ്ങൾ പിൻവലിച്ച് വെള്ളാപ്പള്ളി നടേശൻ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും പി.വി.
ബ്രിട്ടീഷുകാർ ഒരിക്കലും ഇങ്ങോട്ട് തിരിഞ്ഞു ഒരു ഭാഗം.
അൻവർ ആവശ്യപ്പെട്ടു. ഒരു സമുദായ സംഘടനയുടെ നേതൃത്വത്തിലിരുന്ന് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് വെള്ളാപ്പള്ളി പറഞ്ഞതെന്നും ഇത് സമൂഹത്തിൽ ധ്രുവീകരണത്തിന് വഴിയൊരുക്കുമെന്നും വിഷയത്തിൽ പോലീസ് കേസെടുക്കണമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടാമത്തെ ഭാഗം, ബ്രിട്ടീഷ് സംസ്കാരവുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ക്യാപ്റ്റന്റെ നാടാണല്ലോ, എന്താ പറയുക, സർക്കസ് പ്രധാന കലയായിരുന്നു കേരളത്തിന്റെ. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പ്രതിപക്ഷ നേതാവ്. ആ പരമപന്നനാണ് വിളിച്ചാൽ അയാളെ പിന്തുണക്കുന്നവരൊക്കെ അതിന്റെ ബാക്കിയില്ലേ? എന്നിട്ട് ഉളുപ്പുണ്ടായോ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക്? എനിക്കതിന് സങ്കടം തോന്നി സത്യത്തിൽ.
എന്നിട്ട് അദ്ദേഹം തന്നെ സ്വയം നിന്നിട്ട് പ്രതിപക്ഷ നേതാവ് ഇതിനെ പ്രതിരോധിക്കേണ്ട ഒരു ഗതികേട്. അപ്പൊ ഈ തരത്തിൽ വർഗീയവാദം പറയുന്ന ആളുകളോട് നോ എന്ന് പറയാൻ പോലും ഇവിടെ ത്രാണിയില്ല. അപ്പോഴാണ് ഇവിടെ malappuram ജില്ല വിഭജിക്കണം, മലബാറിന് റിസർവേഷൻ വേണമെന്ന് പറയുമ്പോ പറയുന്നതിന് മുമ്പ് വെട്ടാൻ വരും, വരട്ടെ നമുക്ക് നോക്കാം. അപ്പൊ ഈ രീതിയിൽ വർഗീയവാദികളെ വളർത്തിക്കൊണ്ടുവരികയാണ്.
Kerala ത്തിൽ മലബാർ വികസന രംഗത്ത് പിന്നോക്കമാണെന്നും വിഷയം മുൻനിർത്തി ക്യാമ്പയിൻ നടത്തുമെന്നും പി.വി. അൻവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. E channel news, Nilambur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.